സ്വിസെയറിന്റെ ഫസ്റ്റ് ക്ലാസ് ഗാലിയിൽ യാത്രക്കാരായ ഒരു സ്ത്രീയും പുരുഷനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണ് സംഭവം. ബാങ്കോക്ക് നിന്ന് സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചിലേക്ക് പുറപ്പെട്ട സ്വിസ് വിമാനം എൽ എക്സ് വൺ എയ്റ്റ് വണ്ണിലാണ് സംഭവം നടന്നത്. വിമാനയാത്രയ്ക്കിടെ സ്ത്രീയും പുരുഷനും ഫസ്റ്റ് ക്ലാസ് സീറ്റുകളുടെ സമീപത്തെത്തിയ ശേഷം ഒഴിഞ്ഞയിടത്ത് നിന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഇവർ ദമ്പതികളാണെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്.
ലോകത്തിപ്പോൾ പല സംഭവങ്ങളിങ്ങനെ നടക്കുന്നു, അതും ഇങ്ങനെ പബ്ലിക്കായിട്ട്. ഇവിടെ ഒരാൾ മാത്രം വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുന്നല്ല ഈ സംഭവം. രണ്ടാളും കൂടെ വിചാരിച്ചാൽ മാത്രം ചെയ്യുന്നതാണ് ഈ ലൈംഗിക ബന്ധം. ഒരാൾ മാത്രം വിചാരിച്ചിട്ടത് ഒരാൾ സമ്മതമല്ലാണ്ട് ചെയ്യുന്നത് അത് പീഡനം. സത്യത്തിൽ എന്താ പറയുക, ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പോലും അറിയില്ല. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ അവർ അവരൊരിക്കലും ഇങ്ങനത്തെ ഒരു ഏർപ്പാടിൽ ഇത്രയും എന്താ പറയുക പബ്ലിക്കായ സ്ഥലത്ത് ഇങ്ങനെ ചെയ്യാൻ നിൽക്കില്ല. ഇവരെന്താ വല്ല പട്ടിയും പൂച്ചയാണ്, അങ്ങനത്തെ ജന്തുക്കളാണ് ഇങ്ങനത്തെ എല്ലാം എന്താ പറയുക കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് ചെയ്യൽ. ഇതെന്താണ് ലോകത്തിൻ്റെ പോക്കൊന്നും മനസ്സിലാകുന്നില്ല. അതും എന്താ പറയുക വിമാനത്തിൽ, വേറെ എവിടെയെങ്കിലും പിന്നെയും പ്രശ്നമില്ല, വിമാനത്തിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിൽ എന്തെല്ലാമാണ് നടക്കുന്നത്. പിന്നെന്താ നാണും മാനവും ഇല്ല, അത്ര തന്നെ. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പിന്നെ സ്ത്രീകൾ ഓരോ വേഷങ്ങളിൽ തന്നെ ഒരുപാട് വൃത്തികെട്ടതാണ്. കാരണം വെച്ചാൽ ആണുങ്ങൾ നല്ല അടിപൊളിയായിട്ട് വേഷങ്ങൾ ധരിക്കും, പെണ്ണുങ്ങൾ എന്താ പറയുക എല്ലാം കാണിച്ചിട്ടുള്ള ഒരു വേഷവിധാനത്തിലാണ് ഇപ്പോഴത്തെ നടപ്പ് തേച്ചും. അതിൽ തന്നെ ഒരുപാട് എന്താ പറയുക ഒരു അച്ചടക്കമില്ലായ്മ, നാണമില്ലായ്മ അതെല്ലാം അതിൽ തന്നെ ഉണ്ട്. ഇപ്പോഴൊക്കെ ലോകവും അതിൽ ജീവിക്കുന്ന മനുഷ്യന്മാരും എല്ലാം അധപ്പതിച്ചിട്ട് പോവുകയാണ്. സത്യത്തിലൊരു അച്ചടക്കമില്ലായ്മ ഇപ്പം നന്നായിട്ടുണ്ട് ലോകത്ത്. അത് പല വേഷങ്ങൾ കൊണ്ടും പല എന്താ പറയുക പ്രവർത്തികൾ കൊണ്ടും എല്ലാം. അതുകൊണ്ട് ആരും ഉത്തരവാദിയല്ല. അതാതാൾ വിചാരിച്ചാൽ അതാതാൾക്ക് നന്നാക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും നല്ല മനസ്സോടെ നല്ല ചിന്തകളോടെ പ്രവർത്തിക്കുക, ജീവിക്കുക, അത്രയേ ഉള്ളൂ.